വീട്ടിൽ ചെറിയ തോതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ
ശ്ശേ, എന്ത് കഷ്ടാണ്. ഞാൻ അടുത്ത ആഴ്ച ആവണ്ടൊന്ന് പീട്ടിട്ടാനി.
അല്ല, അവൾക്കെന്താ എന്നൊന്ന് വീട്ടിൽ എന്നാല്?
അതന്നെ ഞാനും ആലോചിക്കണേ. അല്ല, നമ്മക്ക് ഇനിയിപ്പൊ എന്തൊരു വഴി? നമുക്ക് മാഷിനോട് പറഞ്ഞേക്കാലോ.
ഒലക്ക കിട്ടും. മാഷോടൊന്നും പറഞ്ഞാ പീട്ടി ഒന്നും കിട്ടൂല.
ഈ സ്കൂളത്തെ എല്ലാരും കൂടി കൂടിയാണ് പറഞ്ഞാൽ ചിലപ്പം കിട്ടിയാലോ? അതിന് എല്ലാരും കൂടെ എച്ച്എമ്മിന്റെ അടുത്ത് പോകാനില്ലല്ലോ.
അതിനൊരു ഐഡിയ ഉണ്ട്. നമ്മളെ കൂട്ടത്തില് നന്നായി സംസാരിക്കാൻ പറ്റണ ആളെ നമുക്ക് നോക്കിയിട്ട് എച്ച്എമ്മിനോട് വർത്താനം പറയാൻ പറഞ്ഞാലോ?
അത് ശരിയാണ്. പക്ഷെ നമ്മളതിന് ആര് പറയും? അതിന് നമുക്കൊരു നേതാവിനുണ്ട്.
അതിനൊരു വഴിയുണ്ട്.
ഇത്തരത്തിലുള്ള ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നില്ലേ? അത് പരിഹരിക്കാൻ നമ്മൾക്കിടയിൽ നിന്ന് തന്നെ ഒരാൾ വേണ്ടേ? അത് 2025-26 വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. School leader, deputy leader, art secretary, sports secretary, student editor
എന്നീ സ്ഥാനങ്ങളിലേക്ക് 17/6/2025 ചൊവ്വാഴ്ച സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തുന്നു.